ഞങ്ങളിവിടെ ബാംഗ്ലൂർ വന്നിട്ട് ഓട്ടോവും ടാക്സിയും ഒക്കെ ബുക്ക് ചെയ്തത് റാപ്പിഡോ എന്നിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ്റെ അകത്തൂടെയാണ്. അതിൽ ഈ ഓട്ടോവും കാറും മാത്രമല്ല, അതിൻ്റെ അകത്ത് നമുക്ക് ബൈക്കും കാണാൻ പറ്റും. ഒരുപാട് ബൈക്കുകൾ കാണാൻ പറ്റും. ഇവിടെ ബാംഗ്ലൂർ ഒരുപാട് ആൾക്കാർ ഈ ഒരു ബൈക്ക് ഉപയോഗിച്ചിട്ട് ഒരു വരുമാന മാർഗ്ഗമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൽ കാണിക്കുന്ന ആ കറക്റ്റ് പൈസ മാത്രമേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ വെറുതെ അവിടെ ഇറങ്ങിയിട്ട് അവരുമായിട്ട് ബാർഗൈൻ ചെയ്യേണ്ട ഒരു വിഷയം വരില്ല. അങ്ങനെ നമ്മളിപ്പോൾ റൂമിലെത്തി. ഞങ്ങൾ 3 പേരാണ് ഈ റൂമിൽ. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. ഞാനും ഷാഫിയും ജീത്തും ഈ റൂമിലായിരിക്കും ഉണ്ടാവുക. അവിടെ ചെറിയൊരു സ്പേസ് എല്ലാം ഉണ്ട് ഇരിക്കാനൊക്കെ. സമാധാനം, AC ആണ്. ഇവിടെ ചെറിയൊരു ഡ്രോയർ ഉണ്ട്, പിന്നെ ടോയ്ലറ്റ്. അത്യാവശ്യം ഒരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഹായ്, ഞാനിപ്പോൾ ബാംഗ്ലൂരാണുള്ളത്. കമ്പനീൻ്റെ മീറ്റിംഗ് ആണ് ഇന്നും നാളെയും. അപ്പോൾ 2 ദിവസം ഇവിടെ ഉണ്ടാവും. ശരിക്കും 6:30 ഇവിടെ എത്തേണ്ടതാണ്. ബസ് എല്ലാം കൂടി എത്തുമ്പോഴത്തേക്ക് ഇപ്പോൾ റൂമിലെത്തി. ഇപ്പോൾ ഏകദേശം 8 മണിയായി. ഒരു 6:30 7 മണിയാകുമ്പോഴത്തേക്ക് റൂമിലെത്തുന്നതാണ് വിചാരിച്ചേ. ഇപ്പോൾ ഏകദേശം 8 മണിയായി. ഇനിയിപ്പോൾ 9, 9:30-ക്കാണ് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ ഇടയിൽ ഒന്ന് ഫ്രഷപ്പ് ആവണം, ചായ കുടിക്കണം. അപ്പോൾ ഓക്കെ. ഇന്നിപ്പോൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് രാത്രി ഒന്ന് റിലാക്സ് ആയി ഇവിടെ ഒക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മളെ ജിജിത്തിന് ചെറിയൊരു പ്രശ്നം വന്നത്. നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ചെറിയൊരു ചെവി വേദനയും ചെറിയ വോമിറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ പിന്നെ കുറച്ചുകൂടി അധികമായി. നമ്മളിവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. അതിന് കുഴപ്പമൊന്നുമില്ല. ചെവിക്ക് ചെറിയൊരു ഇൻഫെക്ഷൻ ആയത്, അതുകൊണ്ട് ആ പനിയും വന്ന് വോമിറ്റിംഗ് എല്ലാം അതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നാട്ടിലെത്തിയിട്ടൊരു ENT ഡോക്ടറെ കാണിച്ചാൽ മതി അല്ലേ ഷാഫി?
ഇതാ ബില്ല് പറഞ്ഞു കൊടുക്ക്.
ബില്ല് നോക്കി ഞെട്ടൽ തീർന്നിട്ടില്ലല്ലേ?
അതന്നെ നാട്ടിലെ
നമ്മളെ നാട്ടിൽ മറ്റേ കാഷ്വാലിറ്റി കാണിച്ചാൽ 100 രൂപയല്ലേ ഉണ്ടാവുക ഫീസ്. ഇതിവിടെ 400.
ഇതാ ആള് കിടക്കണില്ലേ, കിടക്കണ കിടപ്പുണ്ടില്ലേ, ചിരിച്ചോണ്ട് പോയി.
അങ്ങനെ മൊത്തം ഒരു 2000 റുപ്യ ചിലവായി അല്ലേ? 2000 സംതിങ് ഉണ്ട്.
2000-ന് മേലായി, 2000-ന് മേലായി. മെഡിസിൻ എടുക്ക 2000-ന് മേലെ പോയി.
ഓക്കെ, എന്തായാലും ഇപ്പം കുഴപ്പമൊന്നുമില്ല. അതിനാണ് ഫുഡെല്ലാം വാങ്ങി ഇവിടുന്ന് കഴിച്ച്. അപ്പോൾ ഓക്കെ എന്നാ.
Resting. Okay okay, bye.